ഹലോ, നമ്മൾ യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നാട്ടിലെ നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും യു കെയിൽ കൊണ്ടുവരാൻ പറ്റില്ല. അല്ലെങ്കിൽ യു കെയിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അത് നാട്ടിലേക്കോ ലോകത്തിൻ്റെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അയക്കാനോ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇനി അയക്കണേ തന്നെ വലിയൊരു കാശാണ്. ഇനി നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലഗേജിൻ്റെ പൈസ നമുക്ക് നന്നായി അറിയാം. ഇത്തരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരൊറ്റ സൊല്യൂഷനാണ് ഈ ആർ വേൾഡ് എന്ന് പറയുന്നത്. വെമ്പിളിയിലുള്ളൊരു സ്ഥാപനം ടു പോയിൻറ്റ് ഫൈവ് പൗണ്ടിനാണ് സ്റ്റാർട്ടിങ് നമ്മുടെ എന്ത് സാധനങ്ങളും ലോകത്തെ എവിടെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെലിവറി ചെയ്യുന്നത്. അത് നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് മിനിമം ഒരു അഞ്ച് കിലോനുണ്ടെങ്കിൽ നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് യു കെയിൽ എവിടെ നിന്ന് കളക്ട് ചെയ്ത് അതെല്ലാം കൃത്യമായി ബോക്സ് ചെയ്ത് കറക്റ്റായി റാപ്പ് ചെയ്ത് നമ്മൾ പറയുന്ന സ്ഥലത്ത് അവരുടെ ഡോർ സ്റ്റെപ്പിൽ വീട്ടുപടിക്കൽ കൊണ്ട് ഡെലിവറി ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ലീഡിംഗ് ആയിട്ട് ഈ സർവീസ് യു കെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർ വേൾഡാണ്. അപ്പം നമ്മുടെ ആർക്കെങ്കിലും ഇത്തരമൊരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരികയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. ഞാനപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഇരിക്കുന്ന മുഴുവൻ പാഴ്സലുകളും ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്കും പ്രത്യേകിച്ച് ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലേക്കും പോകാനുള്ളതാണ് കേട്ടോ. ഇതാണ് ഇവരുടെ ഓഫീസ് സംവിധാനം വെമ്പിളിയിലുള്ളത്. ഇവിടെ ഫുൾ ടൈം ഇവർ അവൈലബിൾ ആണ്. ഫോണിലും ഒക്കെ നിങ്ങൾക്ക് ഇവരെ വിളിക്കാം, നിങ്ങൾക്ക് ഇവരുടെ സർവീസ് പിന്നെ ചോദിക്കാം. എന്ത് തരം ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ ചോദിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അവൈലബിൾ ആണ്. ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ട് അസിസ്റ്റൻസ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവരെ സ്റ്റാഫും അവൈലബിൾ ആണ്. ഇവിടുന്ന് തന്നെ പാക്ക് ചെയ്യുന്നതിനും അതിനെ റാപ്പ് ചെയ്യുന്നതിനും എല്ലാ സൗകര്യങ്ങളും ഇവർക്കുണ്ട്. നമുക്ക് നേരിട്ട് കണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ നേരിട്ട് അത് സോർട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനവും ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെ സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്.
We have the services by air cargo. Starting price is three hundred fifty pound and it will be delivered in seven working days. There are the different services available in our service. Our specialty is the door-to-door air cargo service is available. We can collect from your house and deliver to your location anywhere in India, anywhere in U K.
You dealing with any kind of products?
Any kind of product, electronics, food items, clothes, normal utensils, everything. Our specialty is we can send electronics items, food items, specially perfume, mobile phone, laptops, we can send to India. For our best price is three pound fifty pence per kilogram, our starting price.
Are you providing any guarantee for that?
Yeah, we provide the live tracking systems. You can check the live track on your website.
Then how many branches you have in India?
We have the number of branches in India: Delhi, Bombay, Hyderabad, Bangalore, Ahmedabad, Baroda, Everywhere in India.
<laughs> Everywhere in India.
Uh, uh, we do the worldwide courier. U S A, Australia, Canada. We also have the new branch in the Dubai. We just opened the Dubai new branch.
Customer contact on our WhatsApp number, uh, on call and Instagram as well. You can contact on our website as well. You book a online shipment on our website. It's a mention all the things. And our services, base services, it's uh, delivered in seven working days. Our fastest service is four to five working day services. So they don't need to any headache, and uh, it's a door to door. So you can easily Just, uh, pass out your stuffs and we deliver at home. We are available on online twenty-four hours, so you can contact us in whatever time you want to contact. You just call on number, otherwise send a message on WhatsApp number. We give you the answer in twenty-four hours.
Do you do the customs clearance?
Yeah, in our price for India, it's everything is including in our service. Everything. Nothing need to pay over there.
Okay, all the legal side and all the.
Everything, yeah. We pay for the customs and everything. It's our responsibility from clear the your stuffs from the custom department and deliver to your location. Customer takes the delivery to your door location. Nothing need to pay over there.
അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ആർ വേൾഡിൻ്റെ സർവീസിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ യു കെയിലോ അല്ലെങ്കിൽ വിദേശത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് സാധനം കഴിക്കാൻ അയക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹമുണ്ടാവും. പക്ഷേ അത് പലപ്പോഴും സാധിക്കില്ല. ഇനി അയച്ചാൽ തന്നെ ഒരുപക്ഷെ അത് കൃത്യമായി ഡെലിവറി ചെയ്യില്ല, കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനാണ്. കാരണം ഇവർ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏത് ഐറ്റവും കൃത്യമായി നമ്മൾ പറയുന്ന സ്ഥലത്ത് എത്തിക്കുമെന്നുള്ളൊരു ഗ്യാരണ്ടിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. അത് ഇന്ത്യയിലേക്ക് മാത്രമല്ല, യു എയിലേക്ക് മാത്രമല്ല, കാനഡ, പാകിസ്ഥാൻ, ഓസ്ട്രേലിയ, ലോകത്തിൻ്റെ ഏത് കോണിലേക്കും നിങ്ങളുടെ ഏത് ഉൽപ്പന്നത്തെയും നിങ്ങൾ പറയുന്ന സമയത്ത് എത്തിക്കാൻ, അതായത് സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനകത്ത് എത്തിക്കാൻ ഇവർക്ക് സാധിക്കും. അത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനകത്ത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഇന്ത്യയിൽ നിന്നും യു കെയിലേക്ക് എത്തിക്കണമെങ്കിലോ യു കെയിൽ നിന്നും ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ എവിടേക്കെങ്കിലും അയക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം ഈ ആർ വേൾഡിനെ. മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ ഫസ്റ്റ് മെസ്സേജും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ഒട്ടും മടിക്കണ്ട കേട്ടോ, വേഗം തന്നെ വിളിച്ചോളൂ.